അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നമ്മൾ എന്തെങ്കിലും വേസ്റ്റ്, എന്തെങ്കിലും നജസായ മാലിന്യം, അത് നമ്മൾ കൈകൊണ്ട് തൊടാൻ നമ്മൾക്ക് വെറുപ്പാണല്ലേ? നമ്മൾ കൈകൊണ്ട് തൊടൂല. അതുപോലെ തന്നെ തീ, ചൂടുള്ള പാത്രങ്ങൾ അല്ലെങ്കിൽ കത്തിക്കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും വസ്തുക്കൾ, തീക്കനൽ, അങ്ങനെയുള്ളതൊന്നും തന്നെ നമ്മൾ കൈകൊണ്ട് തൊടൂല. എന്താണ്? നമുക്കതിന് ഭയമാണ്. കാരണം അതുകൊണ്ട് നമുക്ക് ഉപദ്രവം ഉണ്ടാവുമോ എന്നുള്ള പേടി അല്ലേ? എന്തെങ്കിലും പറ്റിപ്പോവോ, അങ്ങനെ ഒരു ഭയം. എന്നാൽ പാപങ്ങളോടുള്ള നമ്മുടെ സമീപനം ഇപ്രകാരമാവണം എന്നാണ് പറയുന്നത്. കാരണം തെറ്റുകൾ ചെയ്യുന്നതിനെ നമ്മൾ ഭയക്കണം, വെറുക്കണം. പാപത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഉറച്ച മനസ്സോടെ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് റബ്ബിലേക്ക് കൈ ഉയർത്താൻ കഴിയൂല. അതുമാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾക്കൊന്നും ഒരു ജീവൻ ഉണ്ടാവില്ല. അതുകൊണ്ട് പാപങ്ങളിൽ നിന്ന് വളരെയധികം അകലം പാലിക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. മനസ്സ് നമുക്ക് ഉപകാരമുള്ള കാര്യങ്ങളിൽ മുഴുകിയിട്ടില്ലെങ്കിൽ പിന്നെ അത് ഉപദ്രവം ഉണ്ടാക്കുന്ന കാര്യങ്ങളിലേക്കാണ് തിരിയുക. അതുകൊണ്ട് തന്നെ നമ്മളെ മനസ്സ് നല്ല കാര്യങ്ങൾ ഓർക്കുന്നതിൽ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ വ്യാപൃതമാക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മളെ പ്രവർത്തനങ്ങളും നന്നാവും. മനസ്സ് മോശമായതിലേക്കാണ് പോകുന്നതെങ്കിലും പ്രവർത്തനം മോശമായിരിക്കും. അള്ളാഹുവിനെ ഓർത്ത് നല്ല അമലുകൾ ചെയ്ത് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.